കൃപയാലെ വിശ്വാസം മൂലം ദൈവഭവനത്തിൽ ദൈവമക്കളായി വീണ്ടും ജനിച്ച ദൈവമക്കൾ ഒന്നിച്ചു കൂടി വന്ന് നമ്മെ രക്ഷിച്ച വിലയേറിയ വീണ്ടെടുപ്പിനെക്കുറിച്ച് ഓർക്കുവാനും നാം ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സുഗന്ധവർഗമാകുന്ന അധരഫലമാകുന്ന സ്തുതിസ്തോത്രയാഗങ്ങൾ തിരുമുമ്പാകെ അർപ്പിച്ച് പിതാവിനെ പുത്രനിലൂടെ മഹത്വപ്പെടുത്തി ആരാധിപ്പാൻ ലഭിച്ച ഈ വിലയേറിയ അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. ആരാധനയെ ശക്തിപ്പെടുത്തുന്ന ഒരു വേദഭാഗം വായിക്കാം. അത് ലേവ്യ പുസ്തകം 22-ാം അധ്യായം 29-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: യഹോവയ്ക്ക് സ്തോത്രയാഗം അർപ്പിക്കുമ്പോൾ അത് പ്രസാദമാകത്തക്കവണ്ണം അർപ്പിക്കണം. ലേവ്യ പുസ്തകത്തിൽ യഹോവയ്ക്ക് യാഗങ്ങൾ അർപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രമാണങ്ങളും നിയമങ്ങളും ചട്ടങ്ങളും വിവരിച്ചിരിക്കുന്നു. പുതിയ നിയമവിശ്വാസികളായ നാം ഇതൊക്കെ എന്തിനാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചേക്കാം. അതിനുള്ള പ്രധാന കാരണം നമുക്ക് തിരുവചനത്തിൽ തന്നെ പരിശുദ്ധാത്മാവ് നൽകിയിട്ടുണ്ട്. 2 തിമോത്തി 3:16-17 ഇങ്ങനെ വായിക്കുന്നു: എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു. പ്രിയമുള്ളവരെ, എല്ലാ തിരുവെഴുത്തും എന്ന് പറഞ്ഞാൽ എന്താണ്? പഴയ നിയമവും പുതിയ നിയമവും ചേർന്നുള്ള 66 പുസ്തകമാണ്. അതാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് എന്താണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവശ്വാസീയമാകുന്നു. ദൈവത്താൽ ശ്വസിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ട തിരുവചനം. അത് മനുഷ്യരുടെ വചനമല്ല, ദൈവവചനമാകുന്നു, ദൈവകൽപ്പനയാകുന്നു, ദൈവം അരുളി ചെയ്തതാകുന്നു. എന്തിനാണ് ഈ തിരുവചനം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്? അത് വായിച്ചും പഠിച്ചും ധ്യാനിച്ചും ഹൃദയത്തിൽ സംഗ്രഹിച്ച് സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവരായി തീരണം. അത് നമുക്ക് നല്ല നല്ല ഉപദേശങ്ങൾ നൽകുന്നു. നമ്മെ ശാസിച്ച് തെറ്റുകൾ തിരുത്തി ഗുണീകരണം പ്രാപിപ്പാൻ സഹായിക്കുന്നു. മാത്രമല്ല, നീതിയിലെ അഭ്യാസത്തിന് പ്രയോജനമുള്ളതാകുന്നു. അതിലെ ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും മാറിക്കൂടാത്തതും മാറ്റിക്കൂടാത്തതുമാകുന്നു. അതങ്ങനെ ചെയ്താൽ അത് പാപമാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നാം ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നിരന്തരം വായിച്ച് പഠിച്ച് ഹൃദയത്തിൽ നിക്ഷേപിച്ച് അതനുസരിച്ച് ജീവിക്കേണ്ടവരാകുന്നു.
സ്തോത്രം. അതേക്കുറിച്ച് അധികം വിസ്തരിക്കുന്നില്ല. നാം വായിച്ച വേദഭാഗത്തിലേക്ക് വരാം. സ്തോത്രയാഗം അർപ്പിക്കുവാൻ ആണല്ലോ നാം കൂടി വന്നിരിക്കുന്നത്. അതിനുള്ള നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദൈവത്തിന് പ്രസാദമുള്ള സ്തോത്രയാഗമാണ് നാം അർപ്പിക്കേണ്ടത്. നമ്മുടെ ഇഷ്ടപ്രകാരമോ തോന്നിയതുപോലെയോ ഒരു യാഗവും അർപ്പിക്കാൻ പാടുള്ളതല്ല. ഓരോ യാഗങ്ങളും ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുന്ന യാഗങ്ങളാകുന്നു. പുരോഹിതന്മാർക്ക് മാത്രമേ യാഗങ്ങൾ അർപ്പിക്കുവാൻ കൽപ്പനയുള്ളൂ. 22-1 വാക്യത്തിൽ അഹരോനും പുത്രന്മാരും ശുദ്ധീകരിക്കുന്ന വിശുദ്ധ സാധനങ്ങളെ സംബന്ധിച്ച് സൂക്ഷിച്ചു നിൽക്കേണ്ടതാകുന്നു. വിശുദ്ധ നാമത്തെ അശുദ്ധമാക്കരുത്, കാരണം യഹോവ പരിശുദ്ധനാകുന്നു, അശുദ്ധി ലവലേശം ഇഷ്ടപ്പെടുന്നില്ല. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും കൃപയാലെ വിശ്വാസം മൂലം വീണ്ടും ജനിച്ച രാജകീയ പുരോഹിത വർഗമാകുന്നു. ആരാധനയ്ക്കായി കടന്നു വരുമ്പോൾ ഈ നിയമങ്ങൾക്ക് നാമും പാലിക്കേണ്ടതാകുന്നു. നാം ദൈവത്തിനായി വേർതിരിക്കപ്പെട്ട വിശുദ്ധ ജനമാകുന്നു. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ പിതാവിനോട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ കാണുന്നു. അതിലെ ഒരു പ്രാർത്ഥന ഇപ്രകാരം: ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും, അതായത് നാം ദൈവമക്കൾ, ലൗകികരല്ല, ദൈവമക്കൾ അഥവാ സത്യത്താ ദൈവമക്കൾ, കർത്താവായ യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ വീണ്ടും ജനിച്ച ദൈവമക്കളെ കുറിച്ചാണ് ഇത് പറയുന്നത്. അങ്ങനെ അത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. പിന്നെ കർത്താവ് പറഞ്ഞിരിക്കുന്നതാണ്, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ. കർത്താവായ യേശു ക്രിസ്തു പിതാവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയിലെ ഒരു വേദഭാഗമാണ് ഞാൻ ഈ വായിച്ചത്. ഞാൻ ഒന്നുകൂടെ വായിക്കാം. ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികരല്ല, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു. പ്രിയമുള്ളവരെ, നാം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തത്താലും തിരുവചനത്താലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താലും വിശുദ്ധീകരിക്കപ്പെട്ട പുരോഹിത വർഗമാകുന്നു. ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ ഒരശുദ്ധിയും നമ്മിൽ പാടില്ല എന്നോർക്കുക. നാം നമ്മുടെ പിതാവിന് അർപ്പിക്കുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ ശുദ്ധിയുള്ള ഹൃദയത്തോടും ശുദ്ധീകരിക്കപ്പെട്ട അധരങ്ങളോടും കൂടെ ആയിരിക്കണം എന്നുള്ളത് ദൈവത്തിന് നിർബന്ധമുള്ള ഒരു പ്രമാണമാകുന്നു. ശുദ്ധീകരിക്കപ്പെടുന്ന അധരങ്ങളോടുകൂടെ ആയിരിക്കണം. പരിശുദ്ധ പിതാവിന് നിർബന്ധമുള്ള ഒരു കാര്യമാണ് എല്ലാവരും അശുദ്ധിയും വിട്ട് ശുദ്ധിയുള്ളവരായിട്ട് നമ്മളെ ആരാധിക്കണമെന്നുള്ളത്. എബ്രായ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത് എന്നോർക്കുക. അതുകൊണ്ടാകുന്ന എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യത്തിൽ നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ വിശുദ്ധ മന്ദിരത്തിലേക്ക്, ദൈവിക തിരുനിവാസത്തിലേക്ക് നമ്മുടെ യാഗവുമായി അടുത്ത് ചെല്ലണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിക്കണം എന്ന് 1 പത്രോസ് 3:14 പറഞ്ഞിരിക്കുന്നു. ദൈവമക്കളായ നാം ഭവനത്തിലും ഭവനത്തിൻ്റെ പുറത്തും ജോലി സ്ഥലത്തും സമൂഹത്തിലും എവിടെയായിരുന്നാലും ആരാധനയ്ക്കായി കൂടി വരുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാകുന്നു നാം നമ്മുടെ ശുദ്ധീകരണം. നാം ശുദ്ധീകരിക്കപ്പെട്ടവരാകുന്നു. നാം ദൈവത്താൽ വേർതിരിക്കപ്പെട്ട ജനമാകുന്നു. അത് മറ്റുള്ളവർ കാണണം. അതാണ് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. ഒന്നാമത് അത് ദൈവകൽപ്പനയാകുന്നു. അത് ലംഘിച്ചുകൂടാ. നമുക്ക് അസാധ്യമായതോ നമുക്ക് തിന്മയായതോ നമുക്ക് നമ്മുടെ കർത്താവ് നമ്മോട് കൽപ്പിക്കുകയില്ല. നമ്മളോട് എന്തെങ്കിലും കൽപ്പിക്കുന്നുവെങ്കിൽ നമുക്കത് ചെയ്യാൻ നമുക്ക് പ്രാപ്തിയും കർത്താവ് നമുക്ക് തരും. രണ്ടാമതായി നാം കൂടി വന്നിരിക്കുന്നത് നമ്മുടെ പിതാവിനെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ മഹത്വപ്പെടുത്തേണ്ടതിനാകുന്നു. കർത്താവിൻ്റെ നാമം മറ്റുള്ളവരുടെ മുമ്പാകെ ശുദ്ധീകരിക്കപ്പെടണം. മൂന്നാമതായി നാം ആരായിരുന്നു, ഇപ്പോൾ ആരായിരിക്കുന്നു എന്നോർക്കുക. ഞാൻ മൂന്ന് കാര്യമാണ് പറഞ്ഞ. തിരുവചനത്തിലൂടെ നമ്മളോട് കൽപ്പിച്ചിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമാണ് ശ്രദ്ധിക്കേണ്ടത്. ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ അതൊരു യാഗമാണ്. യാഗമർപ്പിക്കുന്നത് ദൈവം പ്രസാദിക്കുന്ന യാഗമാകണമെങ്കിൽ ഒന്നാമതായി അത് ദൈവകൽപ്പനയാകുന്നു. അത് ലംഘിച്ചുകൂടാത്ത നിയമമാകുന്നു. നമുക്ക് അസാധ്യമായതോ തിന്മയായതോ ഒന്നും നമ്മുടെ കർത്താവ് നമ്മോട് കൽപ്പിക്കുകയില്ല. രണ്ടാമതായി നാം കൂടി വന്നിരിക്കുന്നത് നമ്മുടെ പിതാവിൻ്റെ സന്നിധിയിൽ പിതാവിനെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ മഹത്വപ്പെടുത്തേണ്ടതിനാകുന്നു. കർത്താവിൻ്റെ നാമം മറ്റുള്ളവരുടെ മുമ്പാകെ ശുദ്ധീകരിക്കപ്പെടണം. അതാണ് നാം കർത്താവിൻ്റെ തിരുനിവാസത്തിൻ്റെ മുമ്പാകെയാണ് മുട്ടുകുത്തിയിരിക്കുന്നത്. അപ്പോൾ നാം നമ്മുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാതെ അശുദ്ധിയുള്ള ഹൃദയമായിട്ട് അതിശുദ്ധിയുള്ള അധരവുമായിട്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ അത് ദൈവം പൊറുക്കുന്ന ഒരു കാര്യമല്ല. മൂന്നാമതായിട്ട് നാം ചിന്തിക്കേണ്ടത് നാം ആരായിരുന്നു, ഇപ്പോൾ ആരായിരിക്കുന്നു എന്ന് ഓർക്കേണ്ടതാണ്. നാം പാപച്ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് സാത്താൻ്റെ അടിമകളായി അന്ധകാരത്തിലും കുഴഞ്ഞ ചേറ്റിലും കിടന്നവരായിരുന്നു. പിതാവായ ദൈവം നമ്മെ സ്നേഹിച്ച മഹാസ്നേഹത്താൽ തൻ്റെ പ്രിയപുത്രനിലൂടെ കൃപയാലെ വിശ്വാസം മൂലം വീണ്ടെടുക്കപ്പെട്ട് രക്ഷിക്കപ്പെട്ട് നീതീകരിച്ച് ശുദ്ധീകരിച്ച് ക്രിസ്തുവിനോടുകൂടെ മറച്ചു വച്ചിരിക്കുന്നവരാണ്. യാതൊരു അർഹതയുമില്ലാതിരുന്ന നമ്മെ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആക്കി എന്നോർക്കുമ്പോൾ നാം എത്രയോ കടംപെട്ടവരാകുന്നു. നമ്മുടെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്നുയരുന്ന സ്തുതിസ്തോത്രയാഗമല്ലാതെ നമ്മുടെ കർത്താവ് നമ്മിൽ നിന്നൊന്നും ആഗ്രഹിക്കുന്നില്ല. അത് തിരുഹിതപ്രകാരം അർപ്പിച്ച് പിതാവിനെ പുത്രനിലൂടെ പരിശുദ്ധാത്മ നിറവിൽ അർപ്പിച്ച് മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. യാഗങ്ങൾ, ലേവ്യ പുസ്തകത്തിലെ യാഗങ്ങൾ അർപ്പിക്കുമ്പോൾ അനേക യാഗമൃഗങ്ങളെ കൊണ്ടുവന്നൊക്കെ അർപ്പിക്കുന്നു. എന്നാൽ ആ ഏകയാഗം ഒരു യാഗം കൊണ്ട് പിതാവ് അത് നമുക്കൊന്നും സാധ്യമല്ല. ഇന്നങ്ങനെ നാം അർപ്പിക്കേണ്ടി വന്നാൽ എവിടെ പോകും? എത്ര മൃഗങ്ങളെയാണ് അർപ്പിക്കേണ്ടി വന്നത്? എന്നാൽ അതിന് പകരമായിട്ട് പിതാവായ ദൈവം കണ്ടുപിടിച്ച ഏക യാഗമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ അടക്കപ്പെട്ട അല്ലെങ്കിൽ അർപ്പിക്കപ്പെട്ട യാഗം. പിതാവ് പുത്രനെ യാഗമായി അർപ്പിച്ചപ്പോൾ അതൊരു പാപമില്ലാത്ത യാഗമായിരുന്നു. യാതൊരു ഊനവുമില്ലാത്തൊരു കുഞ്ഞാടനെയാണ് ആ പിതാവ് ആ കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി അർപ്പിച്ചത്. ഓ, എത്ര അത്ഭുതകരമാണ്! നാം കർത്താവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ നമുക്കറിയാം, മലാഖി പ്രവചനത്തിലൊക്കെ പറയുന്നത് ഊനമുള്ളതിനെയും കണ്ണുപൊട്ടിയതിനെയും ഒന്നും നിങ്ങൾ എൻ്റെ അടുക്ക് കൊണ്ടുവരരുത്, നിങ്ങളെ കൊണ്ടുവന്നാൽ ഞാനത് സ്വീകരിക്കുകയില്ല എന്ന് പറയുന്നു. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് പിതാവ് തൻ്റെ ഏകജാതനായ പുത്രനെ യാതൊരു ഊനവുമില്ലാത്ത പവിത്രനും നിർദോഷനും കർത്താവെ പാപത്തിൽ നിന്ന് അകപ്പെട്ടവനുമായ, പാപമില്ലാത്തവൻ, പാപം ചെയ്യാത്തവൻ, പാപം അറിയാത്തവനായ ദൈവകുഞ്ഞാടിനെ ആ കാൽവറി ക്രൂശിൽ യാഗമായി അർപ്പിച്ചത് നമുക്ക് വേണ്ടി അവൻ്റെ രക്തത്താൽ, പുണ്യ രക്തത്താൽ കഴുകപ്പെട്ടവരായി നാം ശുദ്ധീകരിക്കപ്പെട്ടവരായി അവൻ്റെ തിരുനിവാസത്തിൻ്റെ മുമ്പാകെ അടുത്ത് വരുമ്പോൾ നാം അവനെ പോലെ തന്നെ ആയിരിക്കണമെന്ന് പിതാവിന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം കർത്താവിന് സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കാൻ അടുത്ത് വരുമ്പോൾ നമ്മുടെ അധരങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കട്ടെ, നമ്മുടെ ഹൃദയം നേരുള്ളതായിരിക്കട്ടെ. കർത്താവെ, നമ്മളാരും ദൈവസന്നിധിയിൽ നേരുള്ളവരായിരുന്നില്ല, എന്നാൽ നമ്മെ നേരുള്ളവരാക്കി തീർത്തിരിക്കുകയാണ്. അതുകൊണ്ട് നാം തന്നെ തന്നെ ശോധന ചെയ്ത് നീതിയുള്ളവരായി അശുദ്ധി ഇല്ലാത്തൊരു അധരവുമായി നമ്മുടെ അധരഫലമാകുന്ന സ്തുതി സ്തോത്രമാണ് നമ്മൾ അയക്കുന്നത്. നാം ഒരു മൃഗത്തെയും കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ കയ്യിലുള്ളത് നമ്മുടെ ഹൃദയത്തിലാണ്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നിറഞ്ഞു കവിയുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ. അകത്യം ദാവീദ് പറയുന്ന പോലെ, അകത്യം എൻ്റെ ഹൃദയത്തിൽ കരുതിയിരുന്നുവെങ്കിൽ എൻ്റെ പിതാവ് എൻ്റെ പ്രാർത്ഥന കേൾക്കുകയില്ല. നാം കർത്താവിന് അർപ്പിക്കുന്ന ഓരോന്നും പ്രാർത്ഥനയായാലും നമ്മുടെ നന്മ ചെയ്യുന്നതായാലും സൽപ്രവൃത്തികളായാലും ആരാധനയായാലും സ്തുതി സ്തോത്രങ്ങളായാലും എല്ലാം പരിശുദ്ധമായിരിക്കണം. നീതിയുള്ള ഹൃദയത്തിൽ നിന്ന്, ശുദ്ധിയുള്ള ഹൃദയത്തിൽ നിന്ന് ശുദ്ധിയുള്ള അധരങ്ങളോടുകൂടെ നമ്മുടെ പിതാവിനെ നമസ്കരിച്ച് ആരാധിപ്പാൻ, കർത്താവായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധാത്മ നിറവിൽ തന്നെ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.